സ്വർണ്ണ പണയം ഇനി വളരെ എളുപ്പത്തിൽ. അപ്സര ഫിനാൻസ്.
അല്ലെങ്കിൽ രാമോദന്റെ മോൻ, പോയിന്റിന്റെ മോൻ, അവന്മാര് രണ്ടിലെ ഏതെങ്കിലും ഒരുത്തനെ അവർക്ക് അറസ്റ്റ് ചെയ്യണം. ഒരാളെ അവർക്ക് അറസ്റ്റ് ചെയ്യണം.
പറയുവാ, ഞങ്ങളെ കൂടെ നിർബന്ധിക്കുക നിങ്ങൾ.
ഈ കുറവന്മാരെ ഈ കുറവന്മാരിലെ ഏതെങ്കിലും ഒരുത്തൻ ഈ ശിക്ഷ ഏറ്റെടുക്കണം. ആ സാർ എന്റെ മുന്നേ പറഞ്ഞതാ, എന്റെ മുന്നേ വെച്ച് പറഞ്ഞതാ, ഒരു കുറവൻ ഇത് ഏറ്റെടുക്കണം, മറ്റവന്മാർ നെളിഞ്ഞ് നടക്കട്ടെന്ന്. ചെയ്തവൻ ഇപ്പുറത്ത് മാറി നിൽക്കുക. നീതി ന- നടപ്പാക്കുന്ന എന്റെ തമ്പുരാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനൊരു കറക്റ്റ് പോയിന്റിൽ ഇത് വീണിരിക്കും. അല്ലെങ്കിൽ ഞങ്ങൾ വീഴ്ത്തും. അത് ഇനി ഞങ്ങൾക്ക് ഇനി ഒന്നും പറയാനില്ല. ഞങ്ങളെ ഒന്നിനെ തൊട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ നോക്കിയിരിക്കത്തില്ല.
മാസം രണ്ട് കഴിഞ്ഞിട്ടും യാതൊരു തെളിവും ഇല്ലാതെ കലേന്ദ്രനെ കണ്ടെടുക്കാൻ കഴിവില്ലാത്തൊരു പോലീസേ, പറയൂ, പറയൂ പോലീസേ, സമരം ചെയ്യാൻ വന്നെങ്കിൽ സമരം ഞങ്ങൾ ചെയ്തിടും.
കഴിഞ്ഞ രണ്ട് മാസക്കാലമായി കാണാതായ അഞ്ചൽ ചണ്ണപ്പേട്ട സ്വദേശി കലേന്ദ്രൻ എവിടെ എന്ന ചോദ്യവുമായി അഞ്ചൽ പോലീസ് സ്റ്റേഷനിലേക്ക് ബി ജെ പി പട്ടികജാതി മോർച്ച പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ചണ്ണപ്പേട്ട വനത്തുമുക്കിൽ നിന്നും കാണാതായ പട്ടികജാതി വിഭാഗത്തിലെ കലേന്ദ്രനെ കാണാതായി രണ്ടു മാസം പിന്നിട്ടിട്ടും അഞ്ചൽ പോലീസ് നടത്തുന്ന അന്വേഷണം തൃപ്തികരമല്ലെന്നാരോപിച്ച് അഞ്ചൽ പോലീസ് സ്റ്റേഷനിലേക്ക് ബി ജെ പി പട്ടികജാതി മോർച്ച ജില്ലാ കമ്മിറ്റി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. വനത്തുമുക്കിൽ നിന്നും കാണാതായ കലേന്ദ്രനെ സുഹൃത്തുക്കൾ ചേർന്ന് അഭയപ്പെടുത്തി എന്നാരോപിച്ച് ബന്ധുക്കൾ പരാതി നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ നടക്കുന്ന അന്വേഷണം നേർവഴിക്കല്ലെന്നും പ്രതികളെ സംരക്ഷിക്കാൻ പോലീസ് ശ്രമിക്കുന്നുവെന്നും പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട മറ്റു ചിലരെ പോലീസ് പ്രതികളാക്കാൻ ശ്രമിക്കുന്നുവെന്നും പരിപാടി ഉദ്ഘാടനം ചെയ്ത ബി ജെ പി പട്ടികജാതി മോർച്ച ജില്ലാ പ്രസിഡന്റ് ബി ബബുൽദേവ് പറഞ്ഞു.
കേട്ടിട്ടുള്ള നാലോ അഞ്ചോ വരുന്നിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കോ ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു തെളിവുകളും കണ്ടെത്തുവാൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. രണ്ട് മൂന്ന് തവണയായി ഈ സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് കലേന്ദ്രന്റെ ബന്ധുക്കളെ ചോദ്യം ചെയ്യുവാൻ വിളിച്ചു എന്നതിനപ്പുറത്തേക്ക് ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റ് തെളിവുകൾ ശേഖരിക്കുന്നതിൽ പോലീസ് പരാജയപ്പെട്ടു എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. നിരവധി തെളിവുകളില്ലാത്ത കേസുകൾക്ക് തുമ്പ് കണ്ടെത്തി പ്രതികളെ പിടിക്കുവാൻ കഴിവുള്ള, അതിനു മുമ്പ് തെളിയിച്ചിട്ടുള്ള അഞ്ചൽ പോലീസിന് കലേന്ദ്രൻ എന്ന് പറയുന്നത് ഒരു പട്ടികജാതി കുടുംബത്തിൽപ്പെട്ട ഒരംഗമായതുകൊണ്ടാണോ ആ കുടുംബത്തിൽ നിങ്ങൾക്ക് പരാതി തരുവാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളവർ ഉന്നത വിദ്യാഭ്യാസം നേടിയവരോ ഈ സമൂഹത്തിൽ അത്തരമൊരു നിലവാരത്തിൽ ജീവിക്കുന്നവരല്ലാത്തതുമായതുകൊണ്ടാണോ നിങ്ങളുടെ അന്വേഷണത്തിലെ ഈ പിന്നോട്ട് പോക്ക് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഇതേ സാഹചര്യത്തിൽ ഇവിടുത്തെ പ്രമുഖനായിട്ടുള്ള ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിന്റെ മകളോ മകനോ ബന്ധുക്കളോ ആയിരുന്നുവെങ്കിൽ, ഇവിടുത്തെ ഒരു കച്ചവടക്കാരന്റെ ബന്ധുവായിരുന്നുവെങ്കിൽ, ഈ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു കുടുംബത്തിലെ അംഗമായിരുന്നുവെങ്കിൽ നിങ്ങൾ ഇത്ര നിസ്സഹകരണം ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് നടത്തുമോ എന്ന് സംശയമുണ്ട്.
കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് police, block member, ward member എന്നിവർ പരാതിക്കാരുടെ കുടുംബത്തെ സഹായിക്കുന്ന നിലപാട് ഇതുവരെയും സ്വീകരിച്ചിട്ടില്ല. കേരളത്തിലെ പട്ടികജാതി വിഭാഗത്തോടുള്ള പോലീസ് ഇടതുപക്ഷ സർക്കാർ നിലപാടിന്റെ മറ്റൊരു ഉദാഹരണമാണിത്. കലേന്ദ്രനെ ഉടൻ കണ്ടുപിടിക്കണമെന്നും കേസ് സമഗ്രവും നിയുക്തവുമായ അന്വേഷണം ഉണ്ടാകണമെന്നാവശ്യപ്പെട്ട് ബി ബബുൽദേവ് സംസാരിച്ചു. കുടുംബത്തിന് നീതി പുലരുന്നതുവരെ അവർക്ക് വേണ്ട പൂർണ്ണ പിന്തുണ നൽകുമെന്നും പട്ടികജാതി മോർച്ച അറിയിച്ചു.
അല്ലെങ്കിൽ രാമോദരന്റെ മോൻ, പോയിന്റിന്റെ മോൻ, അജി- അന- അവ- അവന്മാര് രണ്ടിലെ ഏതെങ്കിലും ഒരുത്തനെ അവർക്ക് അറസ്റ്റ് ചെയ്യണം. ഒരാളെ അവർക്ക് അറസ്റ്റ് ചെയ്യണം.
പറയുവാ, ഞങ്ങളെ കൂടെ നിർബന്ധിക്കുക നിങ്ങൾ.
ഈ കുറവന്മാരെ ഈ കുറവന്മാരിലെ ഏതെങ്കിലും ഒരുത്തൻ ഈ ശിക്ഷ ഏറ്റെടുക്കണം. ആ സാർ എന്റെ മുന്നേ പറഞ്ഞതാ, എന്റെ മുന്നേ വെച്ച് പറഞ്ഞതാ. ഒരു കുറവൻ ഇത് ഏറ്റെടുക്കണം, മറ്റവന്മാർ നെളിഞ്ഞ് നടക്കട്ടെന്ന്. ചെയ്തവൻ ഇപ്പുറത്ത് മാറി നിൽക്കുക. നീതി ന- നടപ്പാക്കുന്ന എന്റെ തമ്പുരാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനൊരു കറക്റ്റ് പോയിന്റിൽ ഇത് വീണിരിക്കും. അല്ലെങ്കിൽ ഞങ്ങൾ വീഴ്ത്തും. അത് ഇനി ഞങ്ങൾക്ക് ഇനി ഒന്നും പറയാനില്ല. ഞങ്ങളെ ഒന്നിനെ തൊട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ നോക്കിയിരിക്കത്തില്ല.
ബി ജെ പി അഞ്ചൽ മണ്ഡലം president S Umesh Babu, B J P നേതാക്കളായ രാജു, വിനിൽ, ഹരികുമാർ, ഷൈൻ, രാജേഷ് ബാബു, സുമേഷ് എന്നിവരും പട്ടികജാതി മോർച്ച ഭാരവാഹികളായ ഗിരീഷ്, ശ്യാംചന്ദ്രൻ, ശ്രീജ, ഷീജ, ബിജുലാൽ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News Keralam, കൊല്ലം.
സ്വർണ്ണ പണയം ഇനി വളരെ എളുപ്പത്തിൽ. അപ്സര ഫിനാൻസ് നിങ്ങളുടെ സ്വർണത്തിന് പരമാവധി തുക വായ്പയായി നൽകുന്നു, അതും കുറഞ്ഞ പലിശയിൽ. പത്ത് വർഷത്തെ സേവന പാരമ്പര്യം. എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് അഞ്ചു മണി വരെ ഞങ്ങളുടെ സേവനം ലഭ്യമാണ്. അപ്സര finance, Nagaraja building, Kaipally, R K V building, Panachavila, Vedarpacha building, Chanthamukku, Anchal. Phone zero four seven five two zero eight one triple zero, zero four seven five two zero eight one double zero one.